ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒരു മോഡലായിട്ടാണ് വന്നേക്കണേ. അപ്പം ഞങ്ങൾക്ക് B.Ed ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഒരു വർക്കിംഗ് മോഡലും പിന്നെ ഒരു സ്റ്റിൽ മോഡലും രണ്ട് ഇന്നോവേറ്റീവ് ചാർട്ടും ഉണ്ടാക്കണം. അപ്പോൾ ഇന്നോവേറ്റീവ് ചാർട്ട് എന്തുണ്ടാക്കുമെന്ന് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഒത്തിരി നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായ ഫീമെയിൽ റിപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ടാക്കാം, സംഗതി എളുപ്പമാണെന്നൊക്കെ മനസ്സിലായ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കാർഡ്ബോർഡ് പേപ്പറാണ് എടുക്കണേ. അപ്പോൾ കാർഡ്ബോർഡ് പേപ്പർ എടുത്തിട്ട് രണ്ട് കാർഡ്ബോർഡ് പേപ്പറും ഒരേപോലെ തന്നെ ഒരേ സൈസിൽ ഞാൻ ഫീമെയിൽ റിപ്രൊഡക്റ്റീവ് സിസ്റ്റം അതിനകത്ത് വരച്ചു. അപ്പോൾ എനിക്ക് വരയ്ക്കാനൊന്നും അങ്ങനെ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഗൂഗിളിൽ നിന്ന് രണ്ട് പടങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് അത് വെച്ച് ട്രേസ് എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളങ്ങനെ ഒരെണ്ണം, ആ രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, എന്നിട്ട് ഒരെണ്ണം എടുത്തിട്ട് ആ ഒരെണ്ണത്തിൽ നമ്മൾ ഔട്ട്ലൈനൊക്കെ കൊടുക്കണം. എന്നിട്ട് ആ ഔട്ട്ലൈൻ കൊടുത്തേക്കണ ആ പോർഷനിൽ കൂടെ നമ്മളത് ശരിക്കും ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. കാരണം നൈസായിട്ടുള്ള പോർഷനാണ്, സൈഡൊന്നും കീറിപ്പോവരുത്. അപ്പോൾ ആ പോർഷൻ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് അവിടെ കളയണം. എന്നിട്ട് ആ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടണ പോർഷൻ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ മോഡലിൻ്റെ മേളിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു മോഡലുണ്ടല്ലോ റിപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെ കാർഡ്ബോർഡ് പേപ്പറും കൊണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഇതങ്ങ് ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് നടുക്കുള്ള പോർഷൻ നമ്മുടെ യൂട്രസാണ്. അപ്പോൾ യൂട്രസിൻ്റെ പോർഷൻ നന്നായിട്ട് റെഡ് കളർ വേണം കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ അക്രലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യണേ. അപ്പോൾ അക്രലിക് പെയിൻറ്റ് വെച്ചിട്ട് കാർഡ്ബോർഡ് പേപ്പർ നമ്മൾ കളർ അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കോട്ടിങ് ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ കളർ അടിക്കാൻ നേരത്ത് നമുക്ക് തോന്നും നല്ല കളറുണ്ടെന്ന് തോന്നും. പക്ഷേ അത് ഉണങ്ങി കഴിയുമ്പോൾ ഒരു റോസ് കളർ പോലെ ഇരിക്കും റെഡൊക്കെ അടിച്ചാലേ. അപ്പം 2-3 കോട്ടിങ് അടിക്കണം. അത് ഒരു കോട്ടിങ് അടിച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത കോട്ടിങ് അടിച്ച് അങ്ങനെ 2-3 കോട്ടിങ് അടിച്ചാലാണ് നമുക്ക് നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റെഡ് കളർ കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ സൈഡ് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ സൈഡ് പോർഷനിൽ കൂടെ നമ്മൾ വേറൊരു കളറായിരിക്കും കൊടുക്കണം. ഞാനിവിടെ പിങ്കാണ് കൊടുത്തത്, അത് പറയാം ഞാൻ എങ്ങനെയാണ് കൊടുത്തതെന്ന്. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളറാണ് കൊടുത്തേക്കണുണ്ടോ, അതായത് ഓവറിയുടെയും അതുപോലെ ഫലോപ്പിൻ ട്യൂബിൻ്റെയും നടുക്കായിട്ടൊരു ബ്ലാക്ക് കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അത് ആ പോർഷൻ ശരിക്കും കട്ട് ചെയ്ത് കളയേണ്ടതാണ്. പക്ഷെ അത് കട്ട് ചെയ്ത് കളയാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഈ വച്ചേക്കണ മോഡൽ ഒരു ചാർട്ടിലാണ് ഞാൻ വയ്ക്കണത്. ഞാൻ ബ്ലാക്ക് ചാർട്ടിലാണ് വയ്ക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇത് വയ്ക്കുമ്പോൾ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ ബ്ലാക്ക് കൊടുത്തത്. ഇനി നമ്മുടെ യൂട്രസിൻ്റെ സൈഡിൽ കൂടെയുള്ള വോളുണ്ടല്ലോ, വോള്, ആ വോള് നമ്മളൊരു പിങ്ക് കളറാണ് കൊടുക്കണത്. പിങ്ക് കളറ് 2-3 കോട്ടിങ് കൊടുക്കണം, അല്ലെങ്കിൽ അത് പിങ്ക് കളറ് നമ്മൾ ഉദ്ദേശിച്ച ആ പിങ്ക് കളറ് കിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ ആ റെഡ് അടിച്ച പോലെ തന്നെ നിങ്ങൾ 2-3 കോട്ടിങ് അവിടെ കൊടുക്കുക. എന്നിട്ട് പിങ്ക് നിങ്ങൾ നന്നായിട്ട് അടിക്കുക. അടിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം അടിക്കുക, സൈഡിൽ കൂടെയൊക്കെ നമ്മൾ അടിക്കണം. ഇപ്പം നമുക്ക് ഏകദേശം ഈ ഒരു മോഡലിൽ കിട്ടി. ആ യൂട്രസിൻ്റെ ഏറ്റവും താഴെയുള്ള പോർഷൻ കണ്ടോ, ആ സെർവിക്സിൻ്റെ പോർഷൻ, അവിടെ എന്തെങ്കിലും ബ്ലാക്ക് മാർക്കർ വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക ഒരു ഭംഗിക്ക്. ഇനി നമ്മളിതിനകത്ത് എംബ്രിയോനെ നമ്മൾ വയ്ക്കുന്നുണ്ട്. പിള്ളേരുടെ ഡെവലപ്മെൻറ്റ് നമ്മൾ കാണിക്കേണ്ട, ഫീമെയിൽ ഫീറ്റസിൻ്റെ ഡെവലപ്മെൻറ്റേ നമ്മളിതിനകത്ത് റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ പടം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഗൂഗിളിൽ നിന്ന് ഫീറ്റസിൻ്റെ പടം ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ആ പടം ഞാൻ കട്ട് ചെയ്തു. എന്നിട്ട് ഞാനതൊരു റെഡ് നമുക്ക് A4 sheet paper തന്നെ പല കളറിലുള്ള A4 sheet paper കിട്ടും. അപ്പോൾ റെഡ് കളറുള്ള A4 sheet മേടിച്ചിട്ട് അതൊരു സർക്കിളിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ആ സർക്കിളിലേക്കാണ് ഞാൻ ഈ ഒരേ എംബ്രിയോനെ, അതായത് ഏകദേശം ഒരു 3 മന്ത്, 4 മന്ത്, അതുപോലെ 6 month, 7 month, 8 month, 9 month, ഇത്ര മന്തുള്ള എംബ്രിയോനെ ഞാനിങ്ങനെ ഓരോ കട്ട് പീസിലും ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടോ, ഈ കാണുന്ന ഇതൊരു എൻ്റെ ചാർട്ടാണ്, ബ്ലാക്ക് ചാർട്ട്. ബ്ലാക്ക് ചാർട്ടിൽ ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ച യൂട്രസിൻ്റെ മോഡൽ ഞാൻ അതിനകത്ത് ഗ്ലൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഫെവിക്കോളാണ് യൂസ് ചെയ്തേക്കണേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ റെഡിൻ്റെ ഉള്ളിൽ ഒരു എംബ്രിയോ ഇരിക്കണുണ്ടോ, അതെല്ലാം ഞാൻ യൂട്രസിന് ചുറ്റും ഇങ്ങനെ ഓർഡറിൽ അങ്ങ് അറേഞ്ച് ചെയ്തു. അതിനുശേഷം ആ ഒരു നീല കളറിൽ ഞാനൊരു പേപ്പർ അവിടെ വെച്ചിട്ടില്ലേ, ആ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കുഞ്ഞുവാവ്, അതായത് ഒരു എംബ്രിയോ ആവണതിന് മുന്നേ ഇതൊരു സ്റ്റേജ് ഉണ്ടല്ലോ, അതായത് സൈഗോഡിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റേജ് ഉണ്ടല്ലോ, ഒരു സെൽ ഡിവിഷൻ നടക്കുന്ന ഒരു സ്റ്റേജ്. ആ സെൽ ഡിവിഷൻ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ആ ഒരു ബ്ലൂ കളർ എടുത്തത്. അപ്പം കണ്ടോ, ആ ബ്ലൂ കളറായിട്ടുള്ള ആ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ആ ബ്ലൂ കളർ റൗണ്ടിൻ്റെ ഉള്ളിൽ നിറച്ച് ഞാനിങ്ങനെ ചെറിയ പിങ്ക് കളർ എടുത്തിട്ട് ഫുള്ള് ഒട്ടിച്ച് വയ്ക്കും സെൽ ഡിവിഷൻ കാണിക്കാൻ. അതിനുശേഷം നടുക്ക്, അതായത് ന്യൂക്ലിയസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ യെല്ലോ കളറ് അക്രിലിക് പെയിൻറ്റ് തന്നെ യൂസ് ചെയ്ത് ജസ്റ്റ് ഒരു ന്യൂക്ലിയസ് അവിടെ റെപ്രസെൻറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഏറ്റവും താഴെ നമ്മളൊരു ഓവവും കാണിക്കുന്നുണ്ട്, ഒരു സ്പേമും കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരേ സ്റ്റേജാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസേഷൻ, അതിനുശേഷം പിന്നെ എംബ്രിയോയുടെ ഡെവലപ്മെൻറ്റിൽ പല സ്റ്റേജുകളുമാണ് കാണിക്കണേ. നമ്മൾ ഓരോ സ്റ്റേജിനെയും നമ്മൾ ആരോ വെച്ച് വേണം റെപ്രസെൻറ്റ് ചെയ്യാൻ. ഞാനിപ്പോൾ ബ്ലാക്കിന് ഒരു ലൈറ്റ് ഗ്രീൻ കളർ നല്ല രസമായതുകൊണ്ട് ഞാൻ ലൈറ്റ് ഗ്രീൻ കളറാണ് ഇവിടെ ആരോയായിട്ട് എടുത്തേക്കണേ. അപ്പോൾ നമ്മൾ ആ കറക്റ്റായിട്ട് ആ ഒരു സെമി സർക്കിൾ രീതിയിൽ വരാൻ പാകത്തിന് എല്ലാ ആരോയും കൂടെ ഒട്ടിക്കുക. അതിനുശേഷം ആ മറ്റേ സെർവിക്സിൻ്റെ പോർഷനില്ലേ, യൂട്രസിൻ്റെ ആ ഏറ്റവും താഴെയുള്ള പോർഷൻ, ആ പോർഷനിൽ നമ്മൾ ഓൾറെഡി പിങ്ക് അടിച്ചതായിരുന്നു. ആ പിങ്ക് അടിച്ച പോർഷൻ്റെ അവിടെ തന്നെ ഞാൻ വേറൊരു പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ പിസ്താ ഷെല്ലുണ്ടല്ലോ, പിസ്താ ഷെല്ല് വെച്ച് ആ ഓവറിയുടെ പോർഷൻ നിങ്ങളൊന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ ഓരോ എംബ്രിയോയുടെ ഡെവലപ്മെൻറ്റിൻ്റെ സ്റ്റേജ് കാണിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോ സ്റ്റേജുകളും ഉണ്ടല്ലോ, ആ ഓരോ പിസ്താ ഷെല്ല് വെച്ച് കവർ ചെയ്തേക്കണതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതിനുശേഷം ഞാൻ അവിടെ മറ്റേ ഓരോ ഈ സെക്കൻഡറി യൂസൈറ്റ് പോലത്തെ സ്റ്റേജുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പാണ് യൂസ് ചെയ്തേക്കണത്. പരിപ്പ് നമ്മൾ വെച്ചാൽ പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പരിപ്പിൻ്റെ മുകളിൽ ഞാൻ ഫെവിക്കോളും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അത് പൂത്തു പോവില്ല. അതിനുശേഷം കണ്ടോ, ഈ ഓരോ എംബ്രിയോയുടെ ചുറ്റും നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞി ഒരു മെസ്സേജ് കാർഡ് നമ്മൾ വയ്ക്കുന്നുണ്ട്. അതുപോലെ ഒരു ലവ് ചിഹ്നം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ഹാർട്ട് ഷേപ്പ്, നമ്മൾ രണ്ട് ഹാർട്ട് ഷേപ്പ്, പിങ്കും അതുപോലെ തന്നെ ബ്ലൂ എടുത്തേക്കണേ. കാരണം ബോയ് ഗേളിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു പിന്നെ ഇത് കണ്ടോ, നമ്മൾ മഞ്ഞ കളർ വെച്ച് അവിടെ ഇപ്പോൾ ഓരോ പോർഷൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മഞ്ഞ കളർ ഞാനൊരു 8-9 മഞ്ഞ കളർ വെച്ച് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മെസ്സേജ് കവർ ഉണ്ടാക്കി എല്ലാ എംബ്രിയോയുടെ അടുത്തേക്ക് വയ്ക്കുക. ആ മെസ്സേജ് കവറിൻ്റെ ഉള്ളിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഓരോ സ്റ്റേജിലും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്ന് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുക്കുക. നമ്മുടെ ചാർട്ട് ഇന്നോവേറ്റീവ് അല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ആ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഓരോ സ്റ്റേജിൻ്റെയും കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ മാത്രമാണ് അങ്ങനെ കൊടുത്തേക്കണേ.
ഇനിയിപ്പം നമ്മളതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാം. അവിടെ എഴുതിയതിന് ശേഷം നമുക്ക് കവർ ചെയ്തും വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഓരോ പോർഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ഫെർട്ടിലൈസേഷൻ നടക്കുന്ന പോർഷൻ, അതേപോലെ തന്നെ ഓവം എവിടെയാണ്, സെർവിക്സ്, വജീന, ഇങ്ങനെ പല പോർഷൻസ് ഉണ്ട്, ഫെലോപ്പിൻ ട്യൂബ്, ഇങ്ങനെ ഫിംബ്രിയ, ഈ പോർഷൻസിനെയൊക്കെ നമ്മൾ ഓരോ നമ്പർ വെച്ച് റെപ്രസെൻറ്റ് ചെയ്തു. ഈ ചെറിയ കുഞ്ഞു ട്രയാങ്കിൾ ഉണ്ടോ അവിടെയുള്ള ഒരു വൈറ്റ് കളറിലുള്ള, അതിലൊരു